ഇതിനെ നെഗറ്റീവായി കാണാൻ വേണ്ടി മാത്രം, ആ കണ്ണുകളോടുകൂടി മാത്രം വന്ന ചില മാധ്യമ പ്രവർത്തകരുണ്ട്. അവർക്ക് അവിടെ കണ്ട കാഴ്ചകൾ പൂർണ്ണമായും നെഗറ്റീവായിരുന്നു. അതുകൊണ്ടാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ ആളുകൾ കുറഞ്ഞു എന്ന തരത്തിൽ ഒന്നോ രണ്ടോ കാലിയായ കസേരകൾ എടുത്തുകൊണ്ട് അവിടെ ആളുകൾ ഉണ്ടായിരുന്നേ ഇല്ല എന്ന തരത്തിൽ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ചത്. ഉച്ചയ്ക്ക് ശേഷം സ്വാഭാവികമായിട്ടും
അല്ല, അതിനു മുന്നിൽ നിന്നത് നമ്മുടെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ ഉടമസ്ഥതയിലുള്ള ചാനലും പിന്നെ നമ്മുടെ മാതൃഭൂമിയുമാണ്. പേര് പറയുന്നതിൽ എന്താണ് മടി എന്താണ്? കാരണം അവരാണ് ഈ പണി കാണിച്ചതേ. അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേര് പങ്കെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് കാർഡടിച്ചത് മാതൃഭൂമിയായിരുന്നു. ഞാൻ ആ കാർഡാണ് കണ്ടത്. അവരുടെ ചില മാധ്യമപ്രവർത്തകരടക്കം അത് സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്തതും കണ്ടിരുന്നു. നമ്മൾ ഈ പേര് പറയുന്നതിൽ തെറ്റൊന്നുമില്ല, കാരണം കാണിച്ചത് മോശകരമായ പരിപാടിയല്ലേ. പിന്നെ എന്തിനാണ് നമ്മൾ പേര് പറയാൻ മടിക്കുന്നത് സനോജ്? ഇവർ രണ്ടുപേരുമാണ് അതിൽ ഏറ്റവും മുന്നിൽ നിന്നത്.
ഈ മാധ്യമ സ്ഥാപനം ഇവർക്കെല്ലാം അറിയാം ആ പരിപാടി എത്രത്തോളം വിജയകരമായിരുന്നു. സർക്കാർ എന്താണോ നടപ്പാൻ നടപ്പാക്കാൻ ഉദ്ദേശിച്ചത് അത് കൃത്യമായി നടപ്പാക്കിയിട്ടുണ്ട്. അത് വൻ വിജയമായിട്ടുണ്ട്. അതിന്റെ തുടർ നടപടികൾ ഇനിയും ഉണ്ടാവും. മുഖ്യമന്ത്രിയുടെ പ്രസംഗം, മുഖ്യമന്ത്രി എത്ര കൃത്യമായിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം എല്ലാവരും ഓൺ എയർ ലൈവ് കൊടുത്തല്ലോ. ഈ ലോകത്തെ മുഴുവൻ ആളുകളും ഈ സർക്കാർ നടപ്പാക്കിയ പ്രവർത്തനങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കിയല്ലോ. ശബരിമലയിലെ പണം സർക്കാർ അടിച്ചുകൊണ്ടു പോവുകയാണ് എന്നാണല്ലോ വ്യാജമായ പ്രചരണങ്ങൾ പടച്ചുവിട്ടുകൊണ്ടിരുന്നത്. ശബരിമലയ്ക്കും മറ്റ് അനുബന്ധ ക്ഷേത്രങ്ങൾക്കും എത്ര കോടി രൂപയാണ് സർക്കാർ ഓരോ വർഷവും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്, കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് കൃത്യമായി മുഖ്യമന്ത്രി കണക്കുകൾ നിരത്തി പറഞ്ഞല്ലോ. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ വിവരാവകാശം വെച്ചുകൊണ്ട് ആ രേഖകൾ പരിശോധിച്ച് അത് വ്യാജമാണോ അല്ലെങ്കിൽ സത്യമാണോ എന്ന് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. ഇന്നലെ ഏറ്റവും രസകരമായ സംഭവം എന്ന് പറയപ്പെടുന്നത്, എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോൾ വൈകുന്നേരം മന്ത്രി V N Vasavan, Devaswom board മന്ത്രി വി എൻ വാസവൻ വാർത്താ സമ്മേളനം നടത്തി. വാർത്താ സമ്മേളനം നടത്തിയിട്ട് അദ്ദേഹം ഈ കണക്കുകൾ അങ്ങ് നിർത്തി. അപ്പം ഈ വ്യാജ വാർത്ത, ആളുകൾ വന്നിരുന്നില്ല, ആളുകൾ അറുന്നൂറ് പേർ മാത്രമേ ഉണ്ടായിരുന്നുവെന്ന് കാർഡിറക്കിയ മാതൃഭൂമിയും ഏഷ്യാനെറ്റും ഉൾപ്പെടെയുള്ള സ്ഥാപനത്തിന്റെ മാധ്യമ പ്രതിനിധികളൊക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ വാർത്താ സമ്മേളനം നടത്തി മന്ത്രി വി എൻ വാസവൻ, സാധാരണ ഈ വാർത്താ സമ്മേളനം നടത്തി കഴിയുമ്പോഴത്തേക്കും ആരാണോ വാർത്താ സമ്മേളനം നടത്തുന്ന സമ്മേളനം നടത്തി കഴിയുമ്പോൾ ചോദ്യം ചോദിക്കാൻ വേണ്ടി വെമ്പൽ കൊണ്ട് പല ആളുകളും പലയിടങ്ങളിലും ചോദ്യം ചോദിക്കും. മന്ത്രി വി എൻ വാസവൻ ഇന്നലെ വാർത്താ സമ്മേളനം നടത്തി കഴിഞ്ഞപ്പോഴത്തേക്കും നിശബ്ദതയായിരുന്നു. കാരണം ആർക്കും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നില്ല. അദ്ദേഹം ഓരോ സംസ്ഥാനത്തു നിന്നും വന്ന ആളുകളുടെ കണക്കുകൾ, വിദേശ രാജ്യങ്ങളിൽ നിന്നും വന്ന ആളുകളുടെ കണക്കുകൾ, ആകെ വന്ന ആളുകളുടെ കണക്കുകൾ, കേരളത്തിൽ നിന്നും വന്ന ആളുകളുടെ കണക്കുകൾ, അങ്ങനെ അക്കമിട്ട് എണ്ണി എണ്ണി കൃത്യമായി കണക്കുകൾ പറഞ്ഞപ്പോൾ ഈ വ്യാജ വാർത്ത കൊടുത്ത മാധ്യമ പ്രവർ മാധ്യമ സ്ഥാപനത്തിന്റെ പ്രതിനിധികൾക്കാർക്കും ഒരു മറുചോദ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എന്നെ അതിശയപ്പെടുത്തി. കാരണം ഒരു ചോദ്യം പോലും വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ ആർക്കും ചോദിക്കാനുണ്ടായിരുന്നില്ല. അത്ര കൃത്യമായ കണക്കുകളാണ്.
നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പേരാണ് പങ്കെടുത്തിട്ടുള്ളത്. അതിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേർ കേരളത്തിന് വെളിയിൽ നിന്നുള്ളവരാണ്, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ. നൂറ്റി എൺപത്തിരണ്ട് പേർ വിദേശ രാജ്യങ്ങളിലുള്ളവരാണ്.
കേരളത്തിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപത് പ്രതിനിധികളാണ് വന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കേരളത്തിന് വെളിയിൽ നിന്നുള്ള ഇന്ത്യയിലെ വിവിധ ഓരോ സ്റ്റേറ്റും തിരിച്ചു പറയാം. സംഘടനകളെല്ലാം പ്രതിനിധികളും ക്ഷണിക്കപ്പെട്ട അതിഥികൾ ഇതിന് പുറമേയുണ്ട്. അവരെ പ്രത്യേകമായി രജിസ്റ്റർ ചെയ്തിട്ടില്ല. ക്ഷണിക്കപ്പെട്ട വേദിയിലുണ്ടായിരുന്ന അതിഥികൾ വേറെയുണ്ട് ഇതിന് പുറമെ, നിങ്ങൾക്കറിയാം. അപ്പോ ഇതെല്ലാം കൂട്ടിച്ചേർത്താൽ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രതിനിധികളാണ് ഈ മഹാസംഗമത്തിൽ പങ്കെടുത്തത്.
പ്രധാനപ്പെട്ട ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ആ കഴിഞ്ഞ ശേഷം മൂന്ന് സെക്ഷനുകളായി ആളുകൾ തിരിഞ്ഞ് പല വേദികളിലായിട്ട് ആളുകൾ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഒരു വേദിയിൽ ഒരു ചർച്ച പ്രധാനപ്പെട്ട ചർച്ചാ വേദിയിൽ ഉണ്ടായിരുന്ന അറുന്നൂറ്റി ഇരുപത്തഞ്ച് ആളുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആകെ വന്നത് അറുന്നൂറ്റി ഇരുപത്തഞ്ച് പേരാണ്. എന്ത് കള്ളമാണ്! കാരണം അവർക്ക് രാവിലെ മുതൽ അവിടെ അവരവിടെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ എത്രത്തോളം ആളുകൾ ഉണ്ടായിരുന്നു എന്ന് ഇവർക്കൊക്കെ കണ്ടതാണ്. പക്ഷെ ഇതിനെ മോശപ്പെടുത്തണമെന്നുള്ള ഉറച്ച നിലപാടോടുകൂടി വന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ അത്തരത്തിൽ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ചത് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
തീർച്ചയായും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സനോജ്, നമ്മുടെ പൊതുസമൂഹം ഇതൊക്കെ തിരിച്ചറിയാൻ ശേഷിയുള്ളവരാണെന്നേ. അവർക്കിത് മനസ്സിലാകുന്നുണ്ട്. ഈ മാധ്യമങ്ങളുടെയൊക്കെ നിലപാടുകളും ഇരട്ടത്താപ്പുകളും മാധ്യമങ്ങളുടെ സമീപനവും ഒക്കെ ഈ നാട്ടിലെ മനുഷ്യർക്ക് മനസ്സിലാകുന്നുണ്ട് എന്നത് ഉറപ്പല്ലേ?